അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടിയിരുന്ന ഇരിട്ടി എക്സൈസ് റേഞ്ച് ഓഫീസ് പുന്നാട്ടെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റി. കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതലയുള്ള assistant excise commissioner P L Shibu ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തിയേഴിൽ ഇടതുപക്ഷ ഗവൺമെന്റിൽ പി കെ ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോഴാണ് ഇരിട്ടിയിൽ എക്സൈസ് റേഞ്ച് ഓഫീസ് അനുവദിക്കുന്നത്. വിവിധ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ച ഓഫീസിന് പിണറായി സർക്കാർ ഇരിട്ടി മിനി സിവിൽ സ്റ്റേഷനിൽ പുതിയ ഓഫീസ് അനുവദിച്ചിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തനം പൂർത്തിയാകുന്ന മുറയ്ക്ക് പുതിയ ഓഫീസ് ആരംഭിക്കും. Assistant excise commissioner P K Satheesh Kumar, Iritty circle ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള മട്ടന്നൂർ range inspector Lothar Pereira, Iritty inspector Ajeesh Labba, assistant excise inspector Prajeesh Kunnummal, K Pranilkumar, M B Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. എക്സൈസ് ജീവനക്കാരും അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mattannur.